ഹലോ, ഇന്ന് സെപ്റ്റംബർ അഞ്ച്, പിന്നെ ഓണമാണ്. പിന്നെ ഒരു ഒരു ആഗ്രഹം ഓണസദ്യ കഴിക്കാൻ. ഒരു പ്രതീക്ഷയില്ലാതെ രണ്ട് രണ്ടാൾക്കാർ ഓണസദ്യ കിട്ടുമെന്ന് തേടിയുള്ളൊരു നടത്താണിത്.
അതും ജബൽപൂർ.
മലയാളികൾ യാതൊരു ടച്ചില്ലാത്ത സ്ഥലം ജബൽപൂർ. അപ്പം ഒരു പ്രതീക്ഷ, കഴിക്കാൻ പറ്റുന്ന പ്രതീക്ഷയിലാണ് ഇപ്പം നടക്കുന്നത്.
ഇത് ഞാൻ അടിച്ചതാ പുല്ലിവിടെ.
ശാന്തമായ കാട്,
കൊടുങ്കാട്, ശാന്തമായ കൊടുങ്കാട് കൊടുങ്കാടിലൂടെയുള്ള നടത്തം കേട്ടോ.
ശാന്തമായ കൊടുങ്കാട്.
വണ്ടിയില്ല, പക്ഷെ ഒരു മണ്ടത്തരായി പോയി കേട്ടോ വണ്ടി ബുക്ക് ചെയ്യാൻ അല്ലേ.
ആ ഒന്നും പ്രശ്നമില്ല, നടക്ക്.
നല്ല സമയം, നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട്. ഇപ്പൊ മഴ പെയ്യും. പിന്നെ വണ്ടിയും കിട്ടിയിട്ടില്ല. വണ്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ഇവിടെ. അങ്ങനെ അങ്ങനെ ഓട്ടോ ഓട്ടോറിക്ഷ വന്നു. അതിൽ കയറി നമ്മൾ ടൗണിലേക്ക് പോവാണ്. നോക്കാം എവിടെ കിട്ടുമെന്ന് നോക്കാം. വലിയ ഉറപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയുടെ പുറത്താണ് പോകുന്നത്.
गाड़ी रहती है, आएगा चले जाएगा। गाड़ी तो दिल्ली पंजाब में गिर रहा बहुत। പറയുവാൻ ഞങ്ങളില്ലേ കാണില്ലല്ലോ. മണ്ണിനു മരങ്ങൾ പാറും, മരത്തിനു ചില്ലകൾ പാറും, ചില്ലയ്ക്ക് തുകൽ പാറും, തുകലിന് കാഴ്ച.
ഇതൊക്കെ ബാരിഷ് ശുരു ഹോ ഗയാ ഹൈ.
अभी coffee house, Indian coffee house ഇരിക്കുകയാണ് നമ്മളുടെ ഓണസദ്യയുടെ.
അങ്ങനെ അങ്ങനെ പിന്നെ ഭാഗ്യമുണ്ട് കേട്ടോ. ഇവിടെ ഒരു കോഫി ഹൗസിൽ അന്വേഷിച്ചു. അപ്പം അന്വേഷിച്ചപ്പോ ആദ്യം പറഞ്ഞു അവർക്ക് ആദ്യമേ ബുക്ക് ചെയ്യണം, അങ്ങനെ ഓർഡർ അങ്ങനെ കൊടുക്കുന്നുള്ളതാ പറഞ്ഞത്. ലാസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ചെയ്തപ്പം രണ്ടു പേർക്കുള്ള ഊണ് ഊണ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം ഏകദേശം സക്സസ് ആയിരിക്കുവാണ്. ഞങ്ങൾ എന്താ പറയുക, അവിടത്തേക്ക് പോവാണ്. അതായത് ഇന്ത്യൻ കോഫി ഹൗസ് സദർ, ജബൽപൂരിലെ സദർ എന്നൊരു ബ്രാഞ്ചിലേക്കാണ് പോകുന്നത്. പിന്നെ അവിടെ ഏകദേശം ഫുള്ളും മലയാളീസാണ്. അവിടെ അവിടെ പോയപ്പോൾ ആ ഒരു ആംബിയൻസ്, അവിടുത്തെ ആൾക്കാരെ സംസാരിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു എന്താ പറയുക, ഒരു സന്തോ- പ്രത്യേക സന്തോഷം തന്നെയായി. പിന്നെ ഇനി ബാക്കി അവിടെ പോയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഒരുവിധം രണ്ട് രണ്ട് ടോക്കൺ കിട്ടി. പിന്നെ രണ്ട് പേർക്കും കൂടിയിട്ട് ആയിരത്തി ഒന്ന് ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ആയത്. അതായത് ഒരാൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപ. രണ്ട് കേരള പിന്നെ ഓണസദ്യക്കാണ് ഉള്ള റേറ്റ് ആയത്. കുഴപ്പമില്ല, പിന്നെ സന്തോഷം തന്നെയാണ്. എന്നാലും എന്താ പറയാ, ഏയ് ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രം. ഒരു ഒരു ഓണസദ്യ കഴിക്കാൻ പറ്റില്ല, അതും മദ്യപ്രദേശിൽ വന്നിട്ട്. ഇതിൽ കൂടുതൽ വേറെ എന്ത് സന്തോഷമാണ് വേണ്ടത്? പിന്നെ ഇതിന്റെ ഒരു കോമഡി ഞാൻ പറഞ്ഞുതരാം. ഇത് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയത് ടു ഫിഫ്റ്റി വൺ, അതായത് ഇരുന്നൂറ്റി അമ്പത്തൊന്നും ഇരുന്നൂറ്റി അമ്പത്തിരണ്ടും ടോക്കൺ കിട്ടിയത്. അതിൽ മാക്സിമം ഒരു എനിക്കൊന്നൊരു ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റേജും ആർമിക്കാരാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇന്ത്യൻ കോഫി ഹൗസിന്റെ ജബൽപൂറുള്ള സദറിന്റെ പിന്നെ ഇത് പിന്നെ വലിയൊരു പിന്നെ ബിൽഡിംഗ് തന്നെയാണ്. അടുത്ത് തന്നെ ഒരു ഗണപതി വി- ഇതെന്താ പറയാ, ഗണപതി വിസർജനം എന്ന് പറയും ഇതിന്റെ.
विशाल मूर्ति
ഉം. മംഗൾമൈ.
मंगलमयी।
ഉം. ഉം. എന്നാ, എന്നാ പിടി.
രണ്ടാ കേസിട്ടുണ്ടോ? ആ, ബുക്ക് ചെയ്തു, ബുക്ക് ചെയ്തു.
പരിപാടിയൊക്കെ സെറ്റാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുള്ളത്. ഇവിടെ ഫുള്ളും ഏകദേശം ഫുള്ള് മലയാളീസ് തന്നെയാണ്. ഇവിടെ ഫുള്ള് സ്റ്റാഫൊക്കെ മലയാളീസ് ആണ് കേട്ടോ. എനിക്കൊന്നും ഒരു നയൻറ്റി നയൻറ്റി പെർസെൻറ്റേജും ഫുള്ള് മലയാളീസ് സ്റ്റാഫൊക്കെ. പിന്നെ ഇതൊക്കെ എവിടെയൊക്കെ ഇവിടെയൊക്കെ ഓഫീസ് വെച്ചിട്ട് വല്ല ലാഭം ഉണ്ടാവോ? ഞാൻ അത് ചിന്തിക്കുന്നതാണ്. കാരണം ഒരു മധ്യപ്രദേശ് എന്നൊക്കെ പറഞ്ഞത് അത്രയും മലയാളീസ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ഇവിടെയൊക്കെ ഒരുപാട് ഫുള്ള് സ്റ്റാഫൊക്കെ മലയാളീസ്. പിന്നെ നിറയെ റഷൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഓണായതുകൊണ്ടായിരിക്കാം. പക്ഷെ ഡെയിലി ഇത്രക്കൊരു ഒരു ക്രൗഡൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഫുഡ് വന്നിട്ടില്ല, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഫുഡ് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇതിൽ ഇത് ഇതന്നെ. കോഴിക്കോട്. ഇവിടെ വെക്കണേ. ഓക്കെ. സാറേ, ഹാപ്പി ആണോ? എവിടെ സ്ഥലം? എവിടെയാ? കോഴിക്കോട്. അയ്യോ, ഞാൻ അവരോട് പറയാം. ആ, അതെ. ഒരു ഇലേന്റെ കഷ്ണം കിട്ടാൻ പറ്റുമോ? എവിടെയാ? കയറി പോയി. വേണം വേണം. അല്ല, അത് അത് ഒലിക്കടാ. അതില്ലേ? കുഴപ്പമില്ല, അടിപൊളിയാ. അവിയൽ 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 അത് പൊരിക്കടാ. Thank you.
സാമ്പാറില്ലേ? സാമ്പാറുണ്ടാവൂലേ?
ഏ
സാമ്പാറില്ലേ? സാമ്പാർ സാമ്പാർ നീ
സാമ്പാറുണ്ടാവും.
ആ, സാമ്പാർ സാമ്പാർ.
ഫുഡ് ഫുഡ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓക്കെയാണ്.
അടിപൊളി അല്ലേ?
മ- മലബാർ സ്റ്റൈൽ ഫുഡല്ലേ? മലബാർ സ്റ്റൈൽ ഫുഡല്ല. ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ മലബാറി ടേസ്റ്റിലായിരുന്നു. അതായത് ഒരു കേരളത്തിന്റെ ഒരു അല്ലെ മധ്യ മധ്യ കേരളത്തിന്റെ ടേസ്റ്റ് ആയിരുന്നല്ലോ. അതായത് തൃശ്ശൂര് ഫുഡ് ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
കലക്കി കലക്കി.
അതായത് തൃശ്ശൂർ തൃശ്ശൂർ എറണാകുളം, കോട്ടയം, ആലപ്പുഴ, ആ ഒരു ഒരു മധ്യ കേരളത്തിലെ ഒരു ഫുഡിന്റെ ടേസ്റ്റ് ആയിരുന്നു.
ഫുഡ് അടിപൊളിയായിരുന്നു.
പക്ഷെ കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു. വയറൊക്കെ നല്ല ഏഹ്, നല്ല എന്താ പറയാ, നല്ലോണം നിറഞ്ഞു.
വെരി നൈസ്.
പിന്നെ
കുറച്ചാടുന്ന് പെണ്ണുങ്ങളെല്ലാം നോക്കി പോയാൽ മതിയേനു. മീട്ടല്ലാണ്ടായി പോയി അവര്.
കോഴിക്കോട്ടുകാരനാ മക്കളുണ്ട്, വേറെന്ത് ചെയ്യാനാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി ഒരു ഓട്ടോറിക്ഷ കിട്ടി.
अहमद रज़ा खां बरेलवी बाबा मदज़िल्लाहु अली का नजराना अकीदत ज़म कर रहा हूँ इस मिसरे पर, समाअत फरमाएं।
सीधा आगे, फिर वहां से तो सीधा ढलान है जितना।
आपका नाम क्या है? हैं? विकास। क्या भी किया? अच्छा पता फिर आप आप बोल रहे हैं मेरे को पता नहीं है, ये है। मैं सोच लिया। आप और पी एम नहीं बोले थे? P M P M M में जो है वो कौन सा है? वही मेरा बस बोल रहा था वो वाला। न्यू बस और क्या यही तो ना ना आगे आगे ये तो ऑफिसर का है। हाँ।
എൻ്റെ പൊന്നോ, നമ്മളങ്ങനെ ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ എത്തി. എന്താ പറയുക, ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഒരു ഓണസദ്യ കഴിക്കണമെന്ന് ഭയങ്കര മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ലാസ്റ്റ് കഴിക്കാൻ പറ്റി. അതിൽ പൈസ എത്രയായിന്നൊന്നും നമ്മൾ എന്താ ചിന്തിക്കത്തൊന്നുമില്ല. കാരണം നമ്മൾ ഈ ഒരു എന്താ പറയുക, മധ്യപ്രദേശിലുള്ളത് നമ്മുടെ നാട്ടിലെ പോലത്തെ അല്ലെങ്കിൽ അവിടുത്തെ സിസ്റ്റംസ് ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. എന്നാലും നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റി നമുക്ക്, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരു എന്നും കഴിക്കുന്നൊന്നുമല്ല, ഒരു ഓണം അതൊരു സ്പെഷ്യൽ ഡേ അല്ലേ, അതുകൊണ്ട് പിന്നെ അത് കഴിക്കാൻ പറ്റി. നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നമുക്ക് നേടാൻ കഴിഞ്ഞു, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഓണം കൂടിയല്ലേ, നിങ്ങൾക്കൊന്നും പറയണ്ടോ?
മനസ്സ് നിറഞ്ഞു, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ അപ്പോൾ ശരി, എല്ലാവർക്കും ഹാപ്പി ഓണം.